ഹലോ, ഹായ്, നമസ്കാരം. പേര പ്രൂണിങ് ചെയ്താലാട്ടോ നന്നായിട്ട് കായ ഉണ്ടാവുള്ളൂ. ഇതുണ്ടോ, ഇത് ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് പൂക്കുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യും. ഇതുണ്ട്, അപ്പോൾ എല്ലാം പൂ പിടിച്ചാണ്. പക്ഷേ ഇത് പ്രൂൺ ചെയ്യാതെ വിട്ടാൽ ഒന്നും ഉണ്ടാവില്ല, അതങ്ങനെ കയറി പോവുള്ളൂ, പൊങ്ങിപ്പോയിക്കൊണ്ടിരിക്കും, കായ കുറവായിരിക്കും. ഉണ്ടോ? നല്ല അടിപൊളിയായിട്ട് പൂത്തുണ്ട്, കായ ഉണ്ടായിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. നന്നായിട്ട് പൂക്കൂട്ടോ. ഇത് ഏത് വെറൈറ്റിയാണെന്നറിയില്ല, നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഉള്ളിൽ ചെറിയൊരു പിങ്ക് കളറുണ്ട്, നല്ല പിങ്കല്ല, ചെറിയ പിങ്ക്. നല്ല പഴം കേട്ടോ, നല്ല ഫ്രൂട്ടാണ്. ഉണ്ടോ ഡ്രമ്മിൽ വെക്കുന്നത്. Okay, thank you.